ആനച്ചന്തത്തിന്റെ പര്യായമാണ് രാമൻ. ഉയർന്ന മസ്തകം, കൊഴുത്തുരുണ്ട ഉടൽ, ഉറച്ച കാലുകൾ. അതെ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഉത്സവപ്പറമ്പുകളിലേക്ക് തന്റെ വാഹനമായ രാമരഥത്തിലെത്തുന്നതോടെ ആനപ്രേമികളുടെ ഒന്നാകെയുള്ള രാമ എന്ന വിളി മുഴങ്ങും. തിടമ്പേറ്റി തല ഉയർത്തിപ്പിടിച്ചുള്ള രാമന്റെ ആ നിൽപ്പ് കാണേണ്ട കാഴ്ച തന്നെയാണ്. പതിനെട്ടു നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഗജരാജന്റെ സൗന്ദര്യം ഉയർത്തുന്ന ഘടകങ്ങളിൽ ചിലതു മാത്രം. ആരാധകർ ഇത്രയധികം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു ആന കേരളത്തിൽ മറ്റൊന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേരളത്തിലെത്തിച്ച ആനയെ എൺപത്തിനാലിലാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം വാങ്ങി രാമചന്ദ്രൻ എന്ന പേര് നൽകുന്നത്. ഇത്തവണയും പൂരത്തിനുള്ള ഒരുക്കത്തിലാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഇത്തവണ ramarajav ഏറ്റുക. രാമചന്ദ്രൻ ഇത്തവണ പൂരത്തിൽ പങ്കെടുക്കുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തിയാണ് ജനങ്ങളുടെ ഹൃദയത്തിലാണ് രാമനെന്ന സ്ഥാനം ഊട്ടിയുറപ്പിച്ച് അവൻ വരുന്നത്.